ചോളവേലിയാണ്. ഇതിന്റെ തൊട്ട് പുറകില് നാഷണൽ ഹൈവേ ആണ്. അതിന്റെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മൾ അറിയുന്നില്ല അതിന്റെ പുറകില് നാഷണൽ ഹൈവേ ആണ്. അതുപോലെ നമുക്കൊരു വേലി വിളയായിട്ട് നല്ല സുന്ദരമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വിളയാണ് Cholam. പെട്ടെന്ന് വളരും. ഒരു ഏകദേശം ഒരു മാസം കൊണ്ടൊക്കെ വളർന്ന് ഒരു 1-1.5 മാസത്തിനുള്ളിൽ കായൊക്കെ വന്ന് ഇപ്പൊ ദേ പൂവൊക്കെ വന്നു. ഇത് ഏകദേശം ഒരു മാസത്തെ ഒരു വളർച്ചയുള്ളൂ ഇതിന്. ഒരു 1.5 മാസത്തെ വളർച്ച, 1.5 മാസത്തെ വളർച്ചയാണ്. അടുപ്പിച്ചടുപ്പിച്ച് നടുന്നോണ്ട് ഒന്നിനകത്ത് ഒരു 2 പൂവൊക്കെ ഉണ്ടാവുള്ളൂ. ലേശം അകലത്തിൽ നട്ടാല് നമുക്കൊരു കോവ്, ഒരു പരമാവധി 5 കോവൊക്കെ കിട്ടും നന്നായിട്ട് നോക്കിയാല്. ഇത് ചുവന്ന ചോളാണ്. ഇതിനു മുമ്പ് നമ്മള് ഇതിവിടെ നട്ടിട്ടുണ്ട്. ഇതില് നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഈ അടുപ്പിച്ച് നടാനുള്ള ഒരു പ്രധാന കാരണം ഇൻബ്രീഡിങ് ഡിപ്രഷൻ എന്ന് പറയുന്ന ഒരു സംഭവമാണ്. അതായത് സ്വയം പരാഗണം മൂലം ഉണ്ടാവുന്ന ഒരു വിഷാദ രോഗം ഇതിനുണ്ടാവും. ഡിപ്രഷൻ എന്ന് വെച്ചാൽ ആ ജനറ്റിക് ആയിട്ടുള്ള ജനിതകമായിട്ടുള്ള അതിന്റെ കരുത്ത്, വിഗറ് ഒക്കെ അതിന്റെ തന്നെ പോളനിൽ നിന്ന്, അതിന്റെ സിൽക്ക്, അതായത് സിൽക്ക് ഇതിന്റെ റെസിപ്പിയന്റ് ആണ് ഫീമെയിൽ ഫ്ലവറിന്റെ സിൽക്ക് ലേക്ക് വീണാല് അതിന് ഈ ധാന്യങ്ങൾ നിറയ്ക്കാനുള്ള കരുത്ത് ഇത് കുറയും, അതിന്റെ വലിപ്പം കുറയും, ധാന്യത്തിന്റെ വലിപ്പം കുറയും. പിന്നെ അടുത്ത ജനറേഷനുള്ള പ്രതിരോധശേഷി, രോഗപ്രതിരോധ ശേഷി, അതിന്റെ ഉൽപാദനക്ഷമത ഇതൊക്കെ കുറയും. അപ്പൊ അടുപ്പിച്ചടുപ്പിച്ച് നിൽക്കുമ്പോ ദൂരെയുള്ള, ദൂരെന്ന് പറഞ്ഞാല് തൊട്ടടുത്തുള്ള പോളനിൽ നിന്ന് അപ്പുറവും ഇപ്പുറവും ബ്രീഡ് ചെയ്യാൻ പറ്റും. അങ്ങോട്ടും ഇങ്ങോട്ടും പോളൻ വീണിട്ട് അതേ പൂവിൽ നിന്ന് വീഴുമ്പോ ശരിക്കും പറഞ്ഞാൽ അതിന്റെ കരുത്ത് കുറയുമെന്നാണ് പറയുന്നത്. അതാണ് അതിന്റെ ഒരു സാങ്കേതികമായിട്ടുള്ള അതിന്റെ വസ്തുത. ഇതില് നിറയെ തേനീച്ചകൾ വരുന്നുണ്ട് ഇപ്പോ. നിറയെ തേനീച്ചകള് രാവിലെ തന്നെ ആ ബ്രീഡിങ്ങിന്റെ ഒരു അത്യാവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് വരുന്നുണ്ട്. അതേപോലെ തന്നെ തേൻ എടുക്കാൻ വേണ്ടിയിട്ട് വരുന്നതാണ്, പക്ഷെ ബ്രീഡിങ് അതിന്റെ കൂടെ നടക്കുന്നുണ്ട്. നിറയെ ഞാൻ ഒരു ചാൺ അകലത്തിലാണ് സാധാരണ നടുന്നെങ്കിൽ ഇത് അതിനേക്കാളും അകലം കുറവാണ്, അടുപ്പിച്ചടുപ്പിച്ചാണ് നട്ടേക്കുന്നത്. പ്രധാനമായിട്ട് ഒരു വേലിവിളയാകാനും ഒരു നമുക്ക് നമ്മുടെ കൃഷിയിടത്തിനൊരു സുരക്ഷ ഒരുക്കാനും, അതോടൊപ്പം തന്നെ ഈ ഇത് ഞങ്ങള് അതിന്റെ ആ ഒരു നമ്മുടെ ആ ഫ്രൂട്ട് Cholam അത് കിട്ടുമ്പോ ശരിക്കും പറഞ്ഞാൽ അതിൽ നിന്ന് നമ്മൾ പുട്ടുപൊടി ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിന്റെ അവസാനം വരുന്ന ഉണങ്ങിയ ആ ഒരു മൊത്തത്തിലുള്ള ഒരു ചെടിയുടെ ഭാഗങ്ങൾ, വിളയുടെ ഭാഗങ്ങളെല്ലാം നമ്മൾ വെട്ടിയിട്ട് പശുവിന് കൊടുക്കും. എല്ലാം കൊണ്ടും നമുക്ക് ഒരുപാട് ഉപകാരമുണ്ട്. അത് ഒരു ഹെഡ്ജ് ക്രോപ്പ്, വേലി വിളയായിക്കോട്ടെ, അതേപോലെ തന്നെ നമുക്ക് പുഴുങ്ങി തിന്നാനൊരു ആഹാര ആയിട്ട് എടുക്കാം. അതേപോലെ തന്നെ നമ്മുടെ പശുക്കൾക്ക് ഒരു നല്ലൊരു ആഹാരവുമാണ്, ഫോഡറാണ്, തീറ്റ വിലയും കൂടിയിട്ടാണ് Cholam. ഇവിടെ കുറേ ഇനങ്ങളുണ്ട്, വെള്ളയുണ്ട്, അതുപോലെ തന്നെ വെള്ളയാണെങ്കിൽ നിറയെ നല്ല വലിപ്പം ഉണ്ടാവും അതിന്റെ വെജിറ്റേറ്റീവ് ഭാഗങ്ങള്. ഇത് ചുമപ്പാണ്, പക്ഷെ എന്നാലും നല്ല വലിപ്പമുണ്ട് അതിന്. ഇതിങ്ങനെ തന്നെ നടുന്നതാണ് പലപ്പോഴും ഒരു ബെഡായിട്ട് നമുക്ക് എടുത്തിട്ട് അത്യാവശ്യം നന്നായിട്ട് നടാൻ പറ്റും. ഞങ്ങൾ ഇത് ഹൈവേയുടെ സൈഡ് ആയതുകൊണ്ടാണ് ഇങ്ങനെ നടുന്നത്. അടുപ്പിച്ച് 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 നിറയെ ഉണ്ടാവുകയും ചെയ്യും, നിറയെ പിടിക്കും. ഇപ്പൊ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. ഇത് ഇതിന്റെ ഫീമെയിൽ ഫ്ലവർ ആണ്, വലിപ്പം വന്നു തുടങ്ങി. ഇതിനകത്ത് ഏകദേശം എല്ലാത്തിലും ഏകദേശം ഒരു ആവറേജ് രണ്ടെണ്ണം ഉണ്ടാവും, പരമാവധി 3 4 5. കാരണം എന്താന്ന് വെച്ചാ അഞ്ചെണ്ണമൊക്കെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അത് നമ്മള് ഇച്ചിരി അകത്തൊക്കെ നടുമ്പോ ഇത് അടുപ്പിച്ച് നടുന്നോണ്ട്. ഇതാണ് അതിന്റെ സിൽക്ക്. കാരണം നോക്കാം, നല്ല രസമാണ് മുടി അയച്ചിട്ട് പോലെ. വെള്ളവും കൂടെ ഉള്ളത് കൊണ്ടേ തൊടാനൊക്കെ നല്ല രസമുള്ള ഒരു സംഭവമാണ്. ഇത് പതുക്കെ പതുക്കെ ഉണങ്ങും. ഇത് അത്യാവശ്യം വലിപ്പം വെച്ചു. ദാ ഇതിന്റെ അത് പൂവായി വരുന്ന ഒരു സമയം. രണ്ട് പൂക്കളും രണ്ടായിട്ടാണ് ചെടിയുടെ ഭാഗത്ത് നിൽക്കുക. ഇത് ആൺപൂക്കള്, ഇത് പെൺപൂക്കള്. അത് ആൺപൂവും പെൺപൂവും വേറെ. ആൺപൂക്കളാണെങ്കിൽ ഇതുപോലെ നിൽക്കും. ടാർസല്, ഇത് നമ്മുടെ കോബ്, സിൽക്ക് അതിന്റെ ഒരു പാർട്ടാണ്. ഇതാണ് നമ്മുടെ പോളന്റെ റെസിപ്പിയന്റ്. പോളൻ അതിന്റെ പൂമ്പൊടി വീഴുമ്പോ അതിനെ എടുത്ത് കൊടുക്കുന്നത് ഈ ഒരു നമ്മുടെ സിൽക്കാണ്. സിൽക്ക് എന്നാണ് അതിനെ പറയുക. നല്ല രസമാണ് കാണാൻ. ഒരുപാട് സന്തോഷം തോന്നും ഇതിങ്ങനെ പച്ചപ്പായിട്ട് ഇങ്ങനെ അടുപ്പിച്ച് നിൽക്കുന്നത് കാണുമ്പോ. ഒരു നമ്മുടെ ഒരു അടുക്കളത്തോട്ടത്തിന് ഒരു വശത്ത് ഒരു വേലി പോലെ നമുക്ക് വെച്ച് പിടിപ്പിക്കാവുന്ന ഒരു വിളയാണ് Cholam. ഒരുപാട് ഇനങ്ങൾ ഇപ്പൊ നിലവിലുണ്ട്. വെള്ളയുണ്ട്, ചോപ്പുണ്ട്, അതേപോലെ തന്നെ മഞ്ഞയുണ്ട്, മഴവിൽ ചോളമുണ്ട്, പല കളറ്, കറുപ്പുണ്ട്, നീലയുണ്ട്. അങ്ങനെ ഒത്തിരി സന്തോഷമാണ് ഇതിങ്ങനെ നിൽക്കുന്നത് കാണുമ്പോ. സ്നേഹം, സന്തോഷം, നന്മകൾ.